കുരുന്ന് പ്രതിഭകൾക്ക് ആവേശം പകർന്ന് ഐ.എം.വിജയൻ പെരുമ്പുളിച്ചിറ അൽ അസർ പബ്ലിക് സ്കൂളിലെത്തി. സ്കൂളിൽ ആരംഭിക്കുന്ന ഫുട്ബോൾ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയതായിരുന്നു ഐ.എം.വിജയൻ. ഏഷ്യൻ നിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ ലോകകപ്പിൽ ഇന്ത്യക്ക് കളിക്കാനാവുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അനുഭവങ്ങൾ പങ്കുവച്ച വിദ്യാർത്ഥികൾക്ക് ആവേശം പകർന്നാണ് അദ്ദേഹം മടങ്ങിയത്.
സലീംകുട്ടി തന്നെ പറഞ്ഞപ്പോൾ ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നുണ്ട്, സ്പോർട്സിൻ്റെയാണ് തുടങ്ങുന്നത്, പക്ഷേ സലീംകുട്ടി ഫുട്ബോളിലാണ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെയർമാനോട് പറഞ്ഞു, നല്ലൊരു സെലക്ഷനാണ് സലീംകുട്ടിനെ തിരഞ്ഞെടുത്തത്. കാരണം ഞാനും സലീംകുട്ടിയെ ഒരുമിച്ച് സന്തോഷ് ട്രോഫി കളിച്ചിട്ടുണ്ട്, കുറേ ഡിസ്ട്രിക്റ്റിൽ നിന്ന് എതിരെ കൂടെ കളിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലെയറാണ്, നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതേപോലുള്ള കുട്ടികൾക്ക് ചെറിയ അക്കാഡമി പോലുള്ള, കാരണം ഇങ്ങനെ ഈ ഒരു വേദി, ഈ ഒരു കുട്ടികളുടെ എല്ലാ സ്കൂളും കണ്ടിട്ട് ഇതൊരു നല്ലൊരു പാഠമായി നല്ല നല്ല കുട്ടികളെ വളർത്തിയെടുക്കാൻ അല്ലാസാന് കേട്ടെ. ഇതിനൊരു കുട്ടിയെങ്കിലും ഒരു സ്റ്റേറ്റോ ഒരു ഇന്ത്യ കളിച്ചാൽ.
K M. Moosa, advocate K M. Ijaz, A O. Abdul Azeez Kunju, P A. Saleemkutty, V S. Hyderali, PKA. Latheef എന്നിവർ സംസാരിച്ചു.